Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അരിപ്പൊടിയും ഉരുളക്കിഴങ്ങും ഒക്കെ വെച്ചിട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ നന്നായിട്ട് സൺ ടാൻ ഉണ്ട്, അതൊക്കെ മാറി കിട്ടണം, സ്കിന്ന് നിറം വെക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണിത്. നമുക്ക് ഒറ്റ യൂസിൽ തന്നെ സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനൊക്കെ സഹായിക്കുന്നതാണ്. പിന്നെ തുടർച്ചയായിട്ട് യൂസ് ചെയ്താൽ സ്കിന്നിന് നല്ലൊരു ഗ്ലോ ഉണ്ടാവാനൊക്കെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. പിന്നെ മുഖത്ത് കരിമംഗല്യം പോലത്തെ പ്രശ്നമുള്ളവർക്കും സ്കിന്നിൽ നന്നായിട്ട് കറുത്ത പാടൊക്കെ ഉള്ളവർക്കും ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ അതിനൊക്കെ നല്ല മാറ്റം ഉണ്ടാവും. തുടർച്ചയായിട്ട് യൂസ് ചെയ്താൽ നമുക്ക് കരിമംഗല്യമൊക്കെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നതെന്നും യൂസ് ചെയ്യുന്നതെന്നൊക്കെ നോക്കാം. അപ്പോൾ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അരിപ്പൊടി നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിലുള്ള കരുവാളിപ്പ് മാറാനും സ്കിന്ന് നിറം വയ്ക്കാനും അതുപോലെ തന്നെ ആൻറ്റി ഏജിങ്ങിനൊക്കെ സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് മുഖത്ത് ചുളികളും വരകളും ഒക്കെ നേരത്തെ തന്നെ വന്ന് തുടങ്ങുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ അരിപ്പൊടി വെച്ചിട്ടുള്ള ഫേസ് പാക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം അറിയാൻ പറ്റും. അതുമാത്രമല്ല, നമുക്ക് വെയിൽ കൊണ്ടിട്ട് നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ഡാമേജ് പരിഹരിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് അരിപ്പൊടി യൂസ് ചെയ്യുന്നത്. കടലമാവ് നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുമ്പം നമ്മുടെ സ്കിന്നിലുള്ള അഴുക്ക് മുഴുവനായിട്ടും തന്നെ റിമൂവ് ആക്കാൻ ഇത് സഹായിക്കും. പിന്നെ നമ്മുടെ കരുവാളിപ്പൊക്കെ മാറാനൊക്കെ ഏറ്റവും നല്ലതാണ് കടലമാവ് യൂസ് ചെയ്യുന്നത്. സ്കിന്നിന് നല്ല നിറം വയ്ക്കാനും നല്ല ഒരു തിളക്കം ഉണ്ടാവാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്നാ നോക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ഈ ഒരു പാക്കിലേക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസാണ്. അപ്പം ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകിയിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന എല്ലാ തരം കറുത്ത പാടുകളും മാറിക്കിട്ടാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. കറുത്ത പാടുകൾ മാത്രമല്ല, ചിലർക്ക് ബ്രൗൺ കളറിലുള്ള സ്പോട്ടുകൾ ഉണ്ടാവും, അത് മാറിക്കിട്ടാനും പിന്നെ കരിമങ്ങല്യം പോലത്തെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ് ഉരുളക്കിഴങ്ങ്. അപ്പം ഞാനിതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ടോ അല്ലാതെയോ അരച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, അത് കുറച്ചും കൂടെ നല്ലതാണ് വെള്ളത്തിന് പകരമായിട്ട്. അപ്പം ഞാനിവിടെ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ഉരുളക്കിഴങ്ങ് മാത്രമാണ് അരച്ചെടുക്കുന്നത്.
പിന്നെ നമുക്ക് ഈ ഒരു ജ്യൂസ് അരിച്ചെടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഞാനിങ്ങനെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു വേസ്റ്റ് കളയുന്നില്ല. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് പാക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. ഇനി ഒരു ബൗളിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ അതിലേക്ക് കുറച്ച് കടലമാവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസും കൂടെയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്കിതിലേക്ക് ഈ ഒരു ജ്യൂസ് കുറവാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തൈരോ പാലോ ചേർത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഉണ്ടാക്കിയെടുത്തപ്പോൾ ഈ ഒരു ജ്യൂസ് കുറച്ചൊരു കുറവാണ്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കി എടുക്കാനായിട്ട് ഞാൻ കുറച്ച് പാലാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു പത്ത് മിനിറ്റ് ഞാൻ മാറ്റി വയ്ക്കുകയാണ്. അതിന് ശേഷമാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കരിമങ്ങല്യമൊക്കെ മാറി കിട്ടാനാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവരിത് ആ ഒരു കരിമങ്ങല്ലുള്ള ഭാഗത്ത് മാത്രം തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് കരിമങ്ങല്യം പൂർണ്ണമായിട്ട് മാറിയതിന് ശേഷം നിങ്ങൾ മുഖത്ത് മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. മുഖത്ത് മൊത്തമായിട്ട് നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്ത് സ്കിന്ന് മൊത്തമായിട്ടൊന്ന് ലൈറ്റൺ ചെയ്യും. അപ്പോൾ കരിമംഗല്യം ഒന്നും കൂടെ എടുത്ത് കാണിക്കുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആദ്യം കരിമംഗല്യത്തിന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് മാറിയതിന് ശേഷം മാത്രം ഫുള്ളായിട്ട് മുഖത്ത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാനിത് കയ്യിലാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ കൈ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മുഖത്ത് ഇത് യൂസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ആദ്യം പാച്ച് ടെസ്റ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ മുഖം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് നിങ്ങളുടെ മുഖത്ത് മുഴുവനായിട്ടും നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കുക. ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. പതുക്കെ മാത്രം മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. പിന്നെ ഏത് പ്രായത്തിലുള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാമെന്ന് വെച്ചാൽ ഒരു പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാണ്. പിന്നെ എല്ലാ ദിവസവും യൂസ് ചെയ്യേണ്ട, ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് ഈ ഒരു പാക്ക് യൂസ് ചെയ്താൽ മതി കേട്ടോ. ചെറിയ കുട്ടികളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരു പത്ത് മുതൽ ഒരു പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലൊക്കെ യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള പാക്കാണ്. നമ്മൾ യൂസ് ചെയ്താലോ നമുക്ക് നല്ല റിസൾട്ട് തരികയും ചെയ്യും. ഒരൊറ്റ യൂസ് തന്നെ സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്.
അപ്പോൾ ഇനി ഇത് വാഷ് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് എനിക്ക് വാഷ് ചെയ്ത് വന്നപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ട്. നല്ലൊരു റിസൾട്ട് തന്നെ ഒരൊറ്റ യൂസ് കിട്ടിയിട്ടുണ്ട്. സ്കിന്ന് നല്ലതുപോലെ നിറം വെച്ചിട്ടുണ്ട്. അപ്പോൾ നിറം വയ്ക്കാനും കരിവാളിപ്പൊക്കെ മാറാനും കരിമംഗല്യം മാറാനും ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ഫേസ് പാക്ക് ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കാരണം ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്യുമ്പോഴേക്കും നമുക്ക് നല്ല റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നല്ലൊരു റിസൾട്ട് കിട്ടാനായിട്ട് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യുക. ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്തതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ നിങ്ങൾ നിർബന്ധമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ നമ്മുടെ തന്നെ പ്രോഡക്റ്റ് ആയിട്ടുള്ള ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ് മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് ഞാൻ സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.